നമസ്കാരം. മക്കൾ തിരിഞ്ഞു നോക്കാതെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഹൃദയം പൊട്ടി മരിച്ച ഒരു അമ്മയുടെ വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടിരുന്നു. സ്വത്തുക്കളെല്ലാം എഴുതി വാങ്ങിയ ശേഷം മക്കൾ അമ്മയെ നിഷ്കരണം ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് വാടക വീട്ടിലായി അമ്മ. അവിടെ വച്ച് അമ്മയ്ക്ക് വയ്യാതെയായി. സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ വെച്ച് മക്കൾ വരുന്നില്ല എന്നത് കേട്ട് ഹൃദയം നുറുങ്ങി ആ അമ്മ മരിക്കുകയായിരുന്നു. മക്കൾക്കെതിരെ കേസെടുത്തു. ഇത് മറ്റൊരു ഹതഭാഗ്യയായ അമ്മയുടെ കഥയാണ്. മൂന്ന് മക്കളും അമ്മയെ തിരിഞ്ഞു നോക്കുന്നില്ല. മൂന്ന് മക്കളും തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും കയറിക്കിടക്കാൻ ഒരു വീടുണ്ട് എന്നുള്ള ആശ്വാസമായിരുന്നു മേരിയമ്മ എന്ന അമ്മയ്ക്ക്. എന്നാൽ ആരൊക്കെയോ ഒരുക്കിയ ചതിയിൽ കിടപ്പാടവും നഷ്ടമായതോടെ കയ്യിൽ യൂറിൻ ബാഗും പിടിച്ച് ആ വീട്ടുമുറ്റത്തു നിന്നും ആ വൃദ്ധ പൊട്ടിക്കരഞ്ഞു. കോടതി ഉത്തരവോടെ വീട് പൂട്ടി താക്കോലെടുത്ത് ഉദ്യോഗസ്ഥർ പോവുകയും പെറ്റുവളർത്തിയ മൂന്ന് മക്കളും കൈയൊഴിയുകയും ചെയ്തതോടെ എങ്ങോട്ട് പോകണമെന്നറിയാതെ നിന്ന മേരിയമ്മയെ നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന് അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി. ധരിച്ചിരുന്ന വസ്ത്രങ്ങളല്ലാതെ വീടിനുള്ളിൽ നിന്ന് തന്റേതായി ഒന്നും എടുക്കുന്നതിന് മുന്നേയാണ് കോടതി ഉത്തരവിനെ തുടർന്ന് എത്തിയ ഉദ്യോഗസ്ഥർ വീട് പൂട്ടി സ്ഥലം വിട്ടത്. ഒടുവിൽ ജനപ്രതിനിധികളുടെയും ജീവകാരുണ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ അഭയകേന്ദ്രത്തിലേക്ക് മാറ്റാനായി വാഹനത്തിലേക്ക് എടുത്തു കയറ്റുമ്പോഴും അവർ ഉറക്കെ നിലവിളിക്കുന്നുണ്ടായിരുന്നു. ആരുടെയും കരളലിയിക്കുന്ന ആ വൃദ്ധയുടെ നിസ്സഹായ അവസ്ഥയിൽ ജന്മം നൽകിയ മക്കളാവട്ടെ ഒന്ന് തിരിഞ്ഞു നോക്കിയതുപോലുമില്ല. Kollam Ramankulangara Kochunada ക്ഷേത്രത്തിന് സമീപം ലക്ഷം വീട് കോളനിയിൽ നെടുമ്പുരയിടം വീട്ടിൽ മേരിയമ്മയ്ക്കാണ് ആരൊക്കെയോ ചേർന്ന് ഒരുക്കിയ ചതിയിൽ കിടപ്പാടം നഷ്ടമായത്. 15 വർഷം മുമ്പ് 3 സെന്റ് പുരയിടവും വീടും വിൽക്കാനായി 10,000 രൂപ അഡ്വാൻസ് വാങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് വിൽപ്പന നടത്തുകയോ പണം വാങ്ങുകയോ ചെയ്തില്ല. വീട് വാങ്ങാനായി മുൻകൂർ പണം നൽകിയവർ കോടതിയെ സമീപിക്കുകയും കോടതിയിൽ പണം കെട്ടിവെക്കുകയും ചെയ്തതോടെ വീടൊഴിഞ്ഞ് താക്കോൽ മാറാൻ കോടതി ഉത്തരവായി. തുടർന്ന് ഇന്നലെ വൈകിട്ട് കോടതിയിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥർ മേരിയമ്മയെ പുറത്താക്കി വീട് പൂട്ടി. എന്നാൽ വീട് വിൽപ്പനയ്ക്ക് വെച്ചതോ അഡ്വാൻസ് വാങ്ങിയതോ ഒന്നും മേരിയമ്മയുടെ ഓർമ്മയിലില്ല. വീടിന്റെ ആധാരം ബാങ്കിൽ പണയമാണ്. തിരിച്ചടവ് മുടങ്ങിയതോടെ പലതവണയായി ബാങ്കിൽ നിന്ന് നോട്ടീസ് വന്നു. അതിനെക്കുറിച്ചും ആ അമ്മയ്ക്ക് അറിവില്ല. മൂന്ന് മക്കളുണ്ടെങ്കിലും ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളുള്ള അവർ തനിച്ചാണ് താമസിച്ചിരുന്നത്. യൂറിൻ ട്യൂബും മറ്റും മാറ്റാൻ ആരോഗ്യ പ്രവർത്തകരെത്തും. സന്നദ്ധ സംഘടനകൾ ദിവസവും ഭക്ഷണം എത്തിക്കും. ചെറിയ സഹായങ്ങൾ അയൽവാസികളും ചെയ്ത് നൽകിയതോടെയാണ് അവർ ജീവിച്ചിരുന്നത്. വീട്ടിൽ നിന്ന് പുറത്താക്കിയതറിഞ്ഞെത്തിയ കൗൺസിലർ എസ് ജയനും ജീവകാരുണ്യ പ്രവർത്തകരായ ഗണേശനും ബാബുവും മറ്റും ചേർന്നാണ് കോയിവിള ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലേക്ക് ഈ അമ്മയെ മാറ്റിയത്. ഇവരുടെ മക്കളെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന മറുപടിയാണ് കിട്ടിയത് എന്ന് കൗൺസിലർ പറഞ്ഞു.